കല്ലൂർ ആലേങ്ങാട് സെന്ററിലെ വെള്ളക്കെട്ടിന് നാട്ടുകാർ തന്നെ പരിഹാരം കണ്ടെത്തി. ആലേങ്ങാട് സൊസൈറ്റി റോഡിലെ കാനയ്ക്കു സമീപം കലുങ്ക് നിർമ്മിച്ചാണ് പരിഹാരമുണ്ടാക്കിയത്. ആലേങ്ങാട് സെന്ററിലേക്ക് റബ്ബർ സൊസൈറ്റി വഴിയിൽ നിന്ന് വന്നിരുന്ന മഴവെള്ളം റോഡിലേക്ക് ഒഴുകി സമീപത്തെ വ്യാപാര കടകളിലേക്കും വീടുകളിലേക്കും എത്തിയിരുന്നു. വ്യാപാരികൾ വെള്ളം കയറാതിരിക്കാൻ തടസ്സങ്ങൾ കെട്ടിവെച്ചാണ് വ്യാപാരം നടത്തിപ്പോന്നത്. കാനകൾ അടഞ്ഞുകിടന്നതും പ്രദേശത്തെ സ്ഥിതി കൂടുതൽ വഷളാക്കി. ആലങ്ങാടുകാരുടെ ദുരവസ്ഥ പൊതുമരാമത്ത് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചെങ്കിലും ഫണ്ട് ലഭ്യമാകാത്തതിനാൽ വെള്ളക്കെട്ടിന് പോംവഴി ഉണ്ടായില്ല. തുടർന്ന് പൊതുപ്രവർത്തകരായ കെ പി ജോസ്, പ്രശാന്ത് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കലുങ്ക് നിർമ്മാണവുമായി മുന്നോട്ടുപോയി. വ്യാപാരികളും നാട്ടുകാരും പിന്തുണ നൽകി. പഞ്ചായത്ത് അംഗം ലിൻഡോ തോമസിന്റെ ഇടപെടലോടെ പഞ്ചായത്തും പതിനായിരം രൂപ നൽകി. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ പിരിഞ്ഞുകിട്ടി. അൻപത്തി ആറായിരം രൂപ ചിലവിലാണ് കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കിയത്.